ലോക്‌സഭ തെരഞ്ഞെടുപ്പ് തീയതി നാളെ പ്രഖ്യാപിക്കും. വൈകിട്ട് 3 മണിക്ക് പ്രഖ്യാപനമുണ്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ചുമതലയേറ്റതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നത്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം പ്രഖ്യാപിച്ചേക്കും.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങളായി ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും ചുമതലയേറ്റതോടെയാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനായുള്ള നടപടിക്രമങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ കമ്മീഷൻ ചർച്ച നടത്തിയ ശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനമുണ്ടാകുമെന്ന് അറിയിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം 3 മണിയോടെ വിജ്ഞാൻ ഭവനിൽ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഒഡീഷ, സിക്കിം, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തീയതിയും പ്രഖ്യാപിച്ചേക്കും. ജമ്മു കാശ്മീർ നിയമസഭയുടെ വോട്ടെടുപ്പും ആലോചനയിലുണ്ടെന്ന് കമ്മീഷൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കുന്നതിന് സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഏപ്രിൽ 11-ന് തുടങ്ങി മെയ് 19 വരെ 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് 23-ന് ഫലപ്രഖ്യാപനവും നടത്തി. സമാനമായ രീതിയിൽ 7 മുതൽ 9 ഘട്ടമായിട്ടാകാം തെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് വിവരം. 543 ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ BJP, Congress, CPM, Aam Aadmi Party, Samajwadi Party എന്നീ പാർട്ടികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണവും സജീവമാക്കിയിട്ടുണ്ട്. Amrita News, New Delhi.